ആദ്യ ചിത്രം ഇറങ്ങിയപ്പോൾ തന്നെ രജനീകാന്ത് ശ്രദ്ധിക്കപ്പെട്ടു. മാസങ്ങൾക്കകം അദ്ദേഹം താരവും സൂപ്പർ താരവുമായി. ഞങ്ങളുടെ കോഴ്സ് തീരുന്നതിന് മുമ്പ് തന്നെ രാമു കാര്യാട്ടിൻ്റെ ദ്വീപ് എന്ന് പറയുന്ന ചിത്രത്തിൽ എൻ്റെ കൂടെ പഠിച്ചിരുന്ന ജോസ് നായകനായി. ഒരു ദിവസം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വെച്ച് ബക്കർജി എന്നോട് ചോദിച്ചു, എറണാകുളത്തേക്ക് വരുന്നോ? ഞാൻ ചോദിച്ചു, എന്തിനാണാവോ? അല്ല, ഞാനൊരു സിനിമ തുടങ്ങാൻ പോകുന്നു, എറണാകുളത്ത് വരികയാണെങ്കിൽ അതിൽ അഭിനയിക്കാം. എന്ന് വെച്ചാൽ അദ്ദേഹം എന്നെ ബുക്ക് ചെയ്തതുമല്ല, ഞാൻ ചാൻസ് ചോദിച്ചതുമല്ല. എറണാകുളത്ത് ചെന്നാൽ അഭിനയിക്കുക, അത്ര തന്നെ. ഞാൻ ചെന്നു. അങ്ങനെയാണ് മണിമുഴക്കം എന്ന് പറയുന്ന സിനിമയിൽ ഞാൻ ആദ്യമായിട്ട് അഭിനയിക്കുന്നത്. തുടർന്ന് ബക്കർജിയുടെ തന്നെ സംഘഗാനം എന്ന് പറയുന്ന സിനിമയിൽ പ്രധാന വേഷത്തിൽ ഞാൻ അഭിനയിച്ചു. പിന്നീട് ശ്രീ കെ ജി ജോർജിൻ്റെ ഏതാനും ചില സിനിമകളിലും ഞാൻ മുഖം കാണിച്ചു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എം ടി തിരക്കഥ എഴുതുന്ന വിൽക്കാനുണ്ട് സ്വപ്നങ്ങൾ എന്ന് പറയുന്ന സിനിമയുടെ ഷൂട്ടിങ്ങിന് വേണ്ടി ഞാൻ ഷൊർണൂർ ഗസ്റ്റ് ഹൗസിലെത്തുന്നത്. അവിടെ ചെന്നപ്പോൾ ഒരു മുറിയിൽ നിന്ന് ഒരു സുമുഖനായ ചെറുപ്പക്കാരൻ പുറത്തേക്ക് വന്നു. എന്നെ കണ്ട ഉടനെ, ഹലോ മിസ്റ്റർ ശ്രീനിവാസൻ, നിങ്ങൾ മണിമുഴക്കത്തിൽ അഭിനയിക്കാൻ എറണാകുളത്ത് വന്നപ്പോൾ ഞാൻ ബക്കർജിയോട് ചാൻസ് ചോദിക്കാൻ അവിടെ വന്നിരുന്നു, ചാൻസ് കിട്ടിയില്ല. നിങ്ങളുടെ വീട് പാട്യത്തല്ലേ? നിങ്ങളുടെ അച്ഛനും അമ്മയും സ്കൂൾ ടീച്ചേഴ്സല്ലേ? മട്ടന്നൂർ എൻ എസ് എസ് കോളേജിലല്ലേ നിങ്ങൾ പഠിച്ചത്? യൂണിവേഴ്സിറ്റി ലെവലിലൊക്കെ ബെസ്റ്റ് ആക്ടറൊക്കെ ആയിട്ടില്ലേ? അന്ന് മദ്രാശിയിൽ ക്രിസ്ത്യൻ ആർട്സിൻ്റെ ഒരു റേഡിയോ നാടകത്തിൽ നിങ്ങൾ അഭിനയിച്ചില്ലേ? അത് ഞാൻ കേട്ടിരുന്നു. ഒറ്റ വീർപ്പിന് അയാൾ എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഫുൾ ചരിത്രം പറയാണ്, ഞാൻ പോലും മറന്നുപോയ കാര്യങ്ങൾ. പിന്നീടാണ് ഞാൻ മനസ്സിലാക്കുന്നത്, എൻ്റെ മാത്രമല്ല മലയാള സിനിമയിലുള്ള മിക്കവാറും ആളുകളുടെയൊക്കെ കുടുംബചരിത്രവും എല്ലാം തന്നെ ഇദ്ദേഹത്തിന് ബൈഹാർട്ടാണ്. ഞാൻ അയാളെ അന്തം വിട്ട് നോക്കി. അയാൾ കൈനീട്ടി. ഞാൻ ഷെയ്ക്ക് ഹാൻഡ് ചെയ്തു. എന്നിട്ട് അയാൾ എന്നോട് പറഞ്ഞു, ഞാനിതിൽ അഭിനയിക്കാൻ വന്നതാ, പേര് മമ്മൂട്ടി.